ഹൗസിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. കിച്ചണിൽ വെച്ചാണ് അടി നടക്കുന്നത്. നമ്മുടെ ബിന്നിയും അനീഷും തമ്മിലാണ് അവിടെ വഴക്കുണ്ടാക്കിയിരിക്കുന്നത്. ബിന്നി അനീഷിനെ കൈകൊണ്ട് തള്ളി മാറ്റുന്നവരെയുണ്ട്. വലിയൊരു വിഷയമാണ് ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, കിച്ചൺ ടീമായ ബിന്നിയും കൂട്ടരും കിച്ചൺ ക്ലീൻ ആക്കാതെ കിടന്നുറങ്ങി തലേ ദിവസം എന്ന് പറഞ്ഞുകൊണ്ടാണ് വഴക്കുണ്ടാക്കുന്നത്. അതുപോലെ കിച്ചൺ ആകെ അലങ്കോലമാക്കിയിട്ടുണ്ട്. കിച്ചണിൽ പുഴുവരിക്കുന്നത് പോലത്തെ അവസ്ഥയാക്കിയിരിക്കുകയാണ്. തലേ ദിവസം കഴിച്ച ഫുഡൊന്നും കഴുകിയിട്ടില്ല, അതുപോലെ തന്നെ ഫുഡ് കഴിച്ച പാത്രമൊന്നും കഴുകിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ റേസ് ആകുന്നുണ്ട്. അങ്ങനെ പിന്നെ പറയുന്നുണ്ട്, വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ അട്ടിപ്പിടിയാണ്, മുട്ടൻ വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് നല്ല രീതിയിൽ കത്തി കയറുന്നുണ്ട്. ബിന്നി ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. ബിന്നി തള്ളി മാറ്റുന്നുണ്ട്. ബിന്നിയുടെ ടോണൊക്കെ ആകെ മാറിയിട്ടുണ്ട്. സൗണ്ടൊക്കെ മാറിക്കൊണ്ടാണ് ബിന്നി അവിടെ സംസാരിക്കുന്നത്. എന്തായാലും രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് അവിടെ കിച്ചണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.